ഹലോ ഗേസ്, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു തനി നാടൻ കറിയാണ്. നമ്മുടെ ഉണക്കപ്പയറും വെള്ളരിക്കയും വെച്ചിട്ടുള്ള ഒരു കറിയാണ്. ഈ ഉണക്കപ്പയർ കഴിഞ്ഞ തവണ ഞങ്ങൾ നാട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്ന ബാഗിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ആ ഉണക്കപ്പയർ ഞാൻ ഇന്നലെ കുതിർക്കാനിട്ടു. അതും ഇത് നമ്മുടെ ലിഡിൽ നിന്ന് മേടിക്കുന്ന സാധാരണ സാലഡ് കുക്കുംബറാണ്, അതും വെച്ചിട്ടൊരു കറിയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് നമ്മുടെ കുക്കറിൽ ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഇനി അതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും അതുപോലെ ഞാൻ കുറച്ച് ഇഞ്ചിയും ചേർത്ത് കൊടുത്തു. അസിഡിറ്റി ഇഷ്യൂസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ പയർ കഴിക്കുമ്പോൾ ഗ്യാസിൻ്റെ ഇഷ്യൂസ് കാണും. സോ നമ്മൾ ഇച്ചിരി ഇഞ്ചി കൂടി ചേർത്ത് കൊടുത്താൽ അത്തരത്തിലുള്ള യാതൊരു ഇഷ്യൂസും കാണത്തില്ല. സോ അതിലോട്ട് ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് കരിവേപ്പിലയും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് ഒരു 3 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് പയർ ആവശ്യത്തിന് വെന്ത് കിട്ടും. ആൻഡ് ഈ സമയം കൊണ്ട് നമുക്ക് ഇതിന് ആവശ്യത്തിനുള്ള അരപ്പ് അരച്ചെടുക്കാവുന്നതാണ്. അതിനായിട്ട് ഞാൻ ഓൾറെഡി കുറച്ച് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചിരവി വെച്ചിരിക്കുന്ന തേങ്ങയും അതുപോലെ തന്നെ ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് കാന്താരിമുളക് നമ്മൾ ഫ്രീസറിൽ വെച്ച് സൂക്ഷിച്ചിരിക്കുന്നതാണ്. ആ കാന്താരിമുളകും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ജീരകവും കുറച്ച് വെള്ളം ചേർത്തിട്ട് മിക്സി ജാറിൽ നന്നായിട്ട് അരച്ച് അരപ്പായിട്ടെടുക്കുക. ഒത്തിരി വെള്ളം ചേർത്ത് ലൂസാക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു കറക്റ്റൊരു പേസ്റ്റ് രൂപത്തിൽ കിട്ടാൻ പാകത്തിനുള്ള വെള്ളം മാത്രം ചേർത്താൽ മതി. ഇതിനായിട്ട് ഒത്തിരി മസാലകളൊന്നും വേണ്ട. ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം നമ്മൾ അരപ്പിൽ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അത് നന്നായിട്ട് ഒന്ന് സ്മൂത്തായിട്ട് അരച്ച് മിക്സി ജാറിൽ വെച്ച് എടുക്കുക. ആ സമയം കൊണ്ട് നമ്മുടെ ഓൾറെഡി വെച്ചിരിക്കുന്ന പയർ ആവശ്യത്തിന് വെന്ത് ഒരു 3 വിസിലൊക്കെ അടിച്ച് നമ്മളത് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഈ അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് പയ്യെ ഒരു തിള വരുന്നത് വരെ നമ്മൾ കുക്കറിൻ്റെ അകത്ത് തന്നെ വെച്ച് വേവിച്ചെടുക്കുക. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലോട്ട് താളിച്ച് നമുക്ക് കുറച്ച് കടുകും അതുപോലെ തന്നെ ഉള്ളിയും കരിവേപ്പിലയും കൂടെ താളിച്ച് ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് പയ്യെ ഒരു തിള വരുമ്പോഴത്തേക്കും നമുക്ക് അത് ഓഫ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ കറി ഇച്ചിരി ലൂസായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ ഗ്യാസ് സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു 10 മിനിറ്റ് ഇരിക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ കൺസിസ്റ്റൻസി നന്നായിട്ട് ചേഞ്ച് ആവും. നല്ല തിക്കായിട്ടുള്ള ഒരു ഗ്രേവി തന്നെയായിട്ട് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ച് 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോയാണിത്. നിങ്ങൾക്ക് കാണാം കറി നന്നായിട്ട് കുറുകി നല്ല തിക്കായിട്ട് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കറിയുടെ ഫൈനൽ അപ്പിയറൻസ്. നമുക്ക് വീട്ടിൽ നിന്ന് മേടിച്ച സാലഡ് കുക്കുംബർ വെച്ചിട്ട് ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കാമെന്ന് ഞാൻ തന്നെ വണ്ടറായിപ്പോയി. But it is nice experience. നല്ല സൂപ്പറാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കാരണം ഇത് ജസ്റ്റ് സാലഡ് വെള്ളരിയാണ്, പക്ഷേ ടേസ്റ്റിൽ ഡിഫറൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.